സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ഗായിക മൈഥിലി താക്കൂർ ബി ജെ പിയിൽ ചേർന്നു. സംസ്ഥാന പ്രസിഡന്റ് ദിലീപ് ജയ്സ്വാളിന്റെ സാന്നിധ്യത്തിലാണ് മൈഥിലി താക്കൂർ ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് മൈഥിലിയുടെ ബി ജെ പി പ്രവേശനം. എന്നാൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ല പാർട്ടിയിലേക്ക് എത്തിയതെന്നാണ് മൈഥിലിയുടെ പ്രതികരണം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് തന്റെ ലക്ഷ്യമല്ലെന്നും പാർട്ടി പറയുന്നതെന്തും താൻ ചെയ്യുമെന്നുമായിരുന്നു മൈഥിലി പ്രതികരിച്ചത്. നേരത്തെ ബി ജെ പി തീരുമാനമനുസരിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് മൈഥിലി പറഞ്ഞിരുന്നു. മധുബാനി, ദർഭംഗ എന്നീ മണ്ഡലങ്ങളാണ് മൈഥിലി ലക്ഷ്യമിടുന്നത്. എന്റെ മുത്തശ്ശിയുടെ ഗ്രാമമാണ് മധുബാനി, അമ്മയുടെ ഗ്രാമമാണ് ദർഭംഗ. രണ്ടിടങ്ങളിലും ആളുകൾ എന്നെ ഒരുപോലെ സ്നേഹിക്കുന്നു. പക്ഷെ ഒടുവിൽ അത് പാർട്ടിയുടെ തീരുമാനം തന്നെയായിരിക്കും, മൈഥിലി പറഞ്ഞു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തന്റെ ആരാധ്യനായ നേതാവെന്ന് മൈഥിലി വെളിപ്പെടുത്തിയിരുന്നു. വർഷങ്ങളായി ഞാൻ അദ്ദേഹത്തിന്റെ മൻ കി ബാത്തും തത്സമയ പ്രസംഗങ്ങളും കേൾക്കാറുണ്ട്. അതെന്നെ എപ്പോഴും പ്രചോദിപ്പിക്കുന്നതാണ്. നാടോടി ഭക്തിഗാനങ്ങളിലൂടെയാണ് മൈഥിലി ശ്രദ്ധേയയായത്. ദർഭംഗ മേഖലയിലെ അലിനഗർ സീറ്റിൽ അവർ മത്സരിച്ചേക്കുമെന്ന ശക്തമായ അഭ്യൂഹങ്ങൾക്കിടയിലാണ് രാഷ്ട്രീയത്തിലേക്കുള്ള ഔദ്യോഗികമായ പ്രവേശനം. നിലവിൽ ബി ജെ പിയുടെ മിശ്രിലാൽ യാദവാണ് ഈ സീറ്റിലെ എം എൽ എ. അദ്ദേഹത്തിന് ഇത്തവണ സീറ്റ് നിഷേധിക്കപ്പെട്ടേക്കും എന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നു. കഴിഞ്ഞയാഴ്ച ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള വിനോദ് താവ്ഡെയെയും കേന്ദ്രമന്ത്രി നിത്യാനന്ദ് റായിയെയും മൈഥിലി നേരിൽ കണ്ടിരുന്നു. ഇതവർ പാർട്ടിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാർ നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് നവംബർ ആറിനും നവംബർ പതിനൊന്നിനും നടക്കും. വോട്ടെണ്ണൽ നവംബർ പതിനാലിന് നടക്കും. എഴുപത്തൊന്ന് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ബി ജെ പി തിങ്കളാഴ്ച പുറത്തിറക്കിയിരുന്നു. ജെ ഡി യുവും ബി ജെ പിയും നൂറ്റിയൊന്ന് വീതം സീറ്റുകളിലാണ് ഇത്തവണ മത്സരിക്കുന്നത്.
Subscribe to One India and never miss an update.